പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ വിജയം ഉറപ്പാണെന്നും 45,000-ത്തോളം വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും മാത്രമല്ല മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തിൽ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും പി കെ ശശി പറഞ്ഞു.
വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 45,000-ത്തിനും 50,000-ത്തിനും ഇടയിലുള്ള കംഫർട്ടബിൾ മെജോറിറ്റി ആയിരിക്കും ഞങ്ങൾക്ക്. മണ്ണാർക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് റിസൾട്ട് കാണുമ്പോൾ, റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. കാരണം ഞങ്ങളെ നാളിതുവരെ പിന്തുണക്കാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ മണ്ണാർക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പിന്തുണക്കാൻ തയ്യാറായി. അതിലെ പിന്നെ എസ്പെഷ്യലി മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റി പൊതുവെ ഞങ്ങൾക്ക് അനുകൂലമായൊരു നിലപാട് പൊതുവെ സ്വീകരിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹാക്കളെ,
ഞങ്ങൾക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
കേരളത്തിലെ കുടിവെള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള വാട്ടർ യൂട്ടിലിറ്റി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് 19-ാമത് ജില്ലാ സമ്മേളനം മെയ് 8-ാം തീയതി മണ്ണാർക്കാട് ഗവൺമെന്റ് സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് നടത്തി.
അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരു നിലപാട്, ഈ മുസ്ലിം മൈനോറിറ്റിയുടെ നിലപാടെന്തായിരുന്നു വെച്ചാൽ, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ്, എന്നാൽ പിന്നെ അങ്ങോട്ട് കൊടുത്തേക്കാ വോട്ട് എന്നുള്ള ഒരു സമീപനം അവരെ ഭാഗത്തുനിന്നുണ്ട്.
ആ സമ്മേളനം അവിടെ നല്ല രീതിയിൽ നടത്തുമ്പോഴും ആ സമ്മേളനത്തിന്റെ പ്രാധാന്യവും തൊഴിലാളി വർഗം നേരിടുന്ന പ്രശ്നങ്ങളും ഈ സമകാലികമായിട്ടുള്ള ഈ കാലത്ത് ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ.
എന്ന് മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് മുസ്ലിങ്ങളെ നല്ലപോലെ തെറ്റിദ്ധരിപ്പിക്കാനായി. എന്നാൽ ഇപ്പോ ആ ശ്രമം പാളിപ്പോവുകയാണ് ചെയ്തത്. ഒന്ന് അത് പാളിപ്പോയി. അത് പാളിപ്പോയതിന്റെ ഭാഗമായി ലീഗിനാരൂപ മാത്രമല്ല, മുസ്ലിം ലീഗ് നേരിട്ട് കൊണ്ടിരിക്കുന്ന, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാനത്താകെ പ്രത്യേകിച്ച് മലബാറിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ച്, അതിൻ്റെ ആഴത്തെ സംബന്ധിച്ച് ഞാനിപ്പോൾ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം ലീഗ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പെല്ലാം പ്രഖ്യാപിക്കപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ പറഞ്ഞിരുന്നൊരു വാചകമുണ്ട്. ഞാൻ പറഞ്ഞിരുന്ന വാചകം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വളരെ വളരെ സമ്പന്നമായ അഭിമാനകരമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. ആ ഭൂതകാലം ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ അസ്തമനത്തിൻ്റെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ സമുദായത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ കാണാനും അത് തിരിച്ചറിയാനുമുള്ള വിവേകവും വിവേചനാശക്തിയും മുസ്ലിം ലീഗ് നേതൃത്വത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് പൊന്നാനി എന്നൊക്കെ പറയുന്നത് ആർക്കും ഭേദിക്കാൻ സാധിക്കാത്ത മുസ്ലിം ലീഗിന്റെ ഒരു കോട്ടയാണെന്നാണല്ലോ പറയുക. പക്ഷെ പൊന്നാനിയിൽ ഉൾപ്പെടെ ആര് ജയിക്കും തോൽക്കും എന്നുള്ളതിലേക്കൊന്നും കിടക്കാൻ ഞാനിപ്പോൾ ആളല്ല. അവിടെ ആര് ജയിക്കും തോൽക്കും എന്ന് പറയാനൊന്നും ഞാനാളല്ല. കാരണം ഞാൻ പൊന്നാനി പോയിട്ടേ ഇല്ല. പൊന്നാനിയുടെ ഒരു വിവരവും എനിക്കറിയില്ല. പക്ഷെ പൊതുവെ കേൾക്കുന്നൊരു വാർത്ത, പൊന്നാനിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേന്ദ്രങ്ങൾ പൊതുവെ നിരാശയിലാണ്.
ഇടതുപക്ഷത്തോട് താല്പര്യം കാണിക്കുന്ന ഒരു സമീപനത്തിലേക്ക് മുസ്ലിം മൈനോറിറ്റി, ലീഗിനെ പിന്തുണക്കുന്ന ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ഇതൊന്നും ലീഗൊന്നല്ല, എല്ലാ മുസ്ലിങ്ങളും ലീഗൊന്നല്ല. കൂട്ടത്തിൽ എത്ര മുസ്ലിങ്ങൾ നിൽക്കുന്നുണ്ട്? ഇവരെല്ലാം ലീഗാണോ? ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ എല്ലാ മുസ്ലിങ്ങളും ലീഗല്ല. അതൊക്കെ ഒരു കാലത്തങ്ങനെ തെറ്റായ പ്രചരണം ലീഗ് നടത്തിയിരുന്നു. ഇന്ന് ലീഗ് പോലും അത്തരത്തിലൊരു പ്രചരണം നടത്തില്ല. അപ്പം മുസ്ലിം മൈനോറിറ്റി പൊതുവെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവർക്ക് രാജ്യത്ത് നിന്ന് പോകാൻ ഒരു പ്രയാസമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ സംസ്ഥാനം കേരളമാണ് എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവ് ഇടതുപക്ഷത്തോട് ഒട്ടി നിൽക്കാൻ, ഇടതുപക്ഷത്തിന്റെ മാറിലേക്ക് ചായാൻ മുസ്ലിം ജനസാമാന്യത്തെ പ്രേരിപ്പിക്കുന്ന പൊതുവികാരം ഇത് തന്നെയാണ്. അതിന്റെ ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വളരെ പ്രകടമാണ്. ഹിന്ദു വിഭാഗത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും ഉൾപ്പെടെയുള്ള ജനങ്ങൾ ഞങ്ങളെ നന്നായി പിന്തുണച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം സഹായത്തോടു കൂടി ഞങ്ങൾക്ക് നല്ലൊരു കുതിപ്പുണ്ടാക്കാൻ ഈ മണ്ഡലത്തിലും സാധിക്കും. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് നല്ല മാറ്റമുണ്ടാക്കാൻ സാധിക്കും. കടുത്ത വർഗീയതയ്ക്ക് നല്ല വേരുള്ള പ്രദേശങ്ങളിൽ പോലും ഞങ്ങൾക്ക് നല്ലപോലെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതിന്റെ ഒരു പ്രതിഫലനം ഈ റിസൾട്ടിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും യുഡിഎഫിന്റെ വലിയ ഭൂരിപക്ഷം കുത്തനെ കുറയുന്നൊരവസ്ഥ വന്നാൽ ഏതാണ്ട് ഇതിന്റെ സ്ഥിതി ഇതുപോലെ തന്നെ അവസ്ഥ തന്നെയാണ് പട്ടാമ്പിയിലുമുള്ളത്. പട്ടാമ്പിയിൽ പിന്നെ നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പരാജയം, ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്, ഒരു തർക്കവുമാണ്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.